ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വിച്ച് ഓഫ് ചെയ്താലും LED ബൾബുകൾ മങ്ങി പ്രകാശിക്കുന്നത് ഇന്ന് പല വീടുകളിലും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്നാൽ ഇത് പലരും പറയുന്നത് ക്വാളിറ്റി കുറഞ്ഞ LED ബൾബുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ആ സ്ഥാനത്ത് ബ്രാൻഡഡ് കമ്പനികളുടെ LED bulb ഉപയോഗിച്ചാൽ ഇതേപോലെ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബൾബ് മങ്ങി പ്രകാശിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അത് ശരിയല്ല. ഇത് വയറിങ്ങിലുള്ള പ്രശ്നം തന്നെയാണ്. അത് നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ കാണാം. സ്വിച്ച് ഓഫ് ചെയ്താലും LED ബൾബുകൾ ഇങ്ങനെ മങ്ങി പ്രകാശിക്കുന്നതിൻ്റെ ഒരു കാരണം ഈ ബൾബ് കണക്ട് ചെയ്തിരിക്കുന്ന ഈ സ്വിച്ച്, ഇതിൽ ലീക്കേജ് ഉണ്ടാകാം. ഈ സ്വിച്ചിൽ നിന്നാണ് LED ബൾബിലേക്ക് ലൈൻ പോയിരിക്കുന്നത്. അപ്പോൾ ഇത് ഫേസ്, ഇത് ബൾബിൻ്റെ ഒരു ടെർമിനൽ, ബൾബിൻ്റെ അടുത്ത ടെർമിനൽ നേരിട്ട് ന്യൂട്രലിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇതിനുള്ളിൽ പൊടി കടന്നു കഴിഞ്ഞാൽ ഇതിൽ പിന്നീട് ഈർപ്പമുണ്ടാവും. അങ്ങനെ ഇതിൽ നിന്നൊരു ചെറിയ ലീക്കേജ് ഇത് തമ്മിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടായാൽ ഈ LED bulb നമ്മൾ ഈ സ്വിച്ച് ഓഫ് ചെയ്താലും ഇങ്ങനെ മങ്ങി പ്രകാശിച്ചുകൊണ്ട് നിൽക്കും. കാരണം LED ബൾബുകൾക്ക് വളരെ കുറഞ്ഞ ഒരു പവർ മതി, അത് ചെറിയ രീതിയിൽ അത് പ്രകാശിച്ച് നിൽക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആദ്യം ഈ സ്വിച്ചുകളിന് ഏതെങ്കിലും തരത്തിൽ ലീക്കേജ് ഉണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക. പിന്നീടുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഈ കാണുന്ന പോലെ ഒരു പൈപ്പിലൂടെ വളരെയധികം വയറുകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ചെറിയ രീതിയിൽ ഇൻഡക്ഷൻ ഉണ്ടാകും. അതായത് സ്വിച്ച് ഓഫ് ചെയ്താലും ആ ഒരു ചെറിയ പവർ മൂലം ആ LED bulb മങ്ങി പ്രകാശിച്ചുകൊണ്ട് നിൽക്കും. സ്വിച്ച് ഓഫ് ചെയ്താലും LED ബൾബുകൾ മങ്ങി പ്രകാശിക്കുന്നത് ഒഴിവാക്കുവാനായി നമുക്കൊരു 2-വേ സ്വിച്ച് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതിൽ ആ 2-വേ സ്വിച്ചിൽ ഈ കാണുന്ന ഫേസ് ലൈൻ, ഇത് ബൾബിൻ്റെ ഒരു ലൈൻ, ഇത് എർത്തുമാണ് ചെയ്തിരുന്നത്. ബൾബിൻ്റെ അടുത്ത ലൈൻ നേരിട്ട് ന്യൂട്രലിലേക്കുമാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ലീക്ക് ഇതേപോലെ ചെറിയ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് പൊസിഷനിൽ ബൾബിൻ്റെ ലീഡും ഈ എർത്ത് ലീഡും തമ്മിലായിരിക്കും കണക്ഷൻ വരുന്നത്. അപ്പോൾ ആ വോൾട്ടേജ് അവിടെ ഡിസ്ചാർജ് ആകും. അതുവഴി ആ ബൾബ് മങ്ങി പ്രകാശിക്കുകയുമില്ല. എന്നാൽ ഇത് 2-വേ സ്വിച്ച് ഉപയോഗിച്ചിരിക്കുന്ന ഭാഗത്ത്, അതായത് സ്റ്റെയർ കേസ്, മാസ്റ്റർ കൺട്രോൾ, ആ ഭാഗത്തൊന്നും ഈ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അതിന് ചെയ്യാവുന്ന രീതി, ആ വയറ് വന്നിരിക്കുന്ന പൈപ്പിലൂടെ ഒരു എർത്ത് കമ്പി കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു എൻഡ് എർത്ത് ചെയ്യുകയാണ്. പക്ഷെ അത് പല സ്ഥലങ്ങളിലും അത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ LED ബൾബാണ് സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ ഡിമ്മായി പ്രകാശിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ബൾബിൻ്റെ കുഴപ്പമല്ല എന്നറിയണമെങ്കിൽ നമ്മൾ ഈ ബൾബ് മറ്റേതെങ്കിലും ഒരു ഹോട്ടൽ പോയിന്റിലിടുമ്പോൾ ഈ പ്രശ്നം അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ബൾബിൻ്റെ പ്രശ്നമല്ല, വയറിങ്ങിലുണ്ടാകുന്ന പ്രശ്നമാണെന്ന്. ഈ LED bulb ഈ മുകളിൽ കാണുന്ന ഹോട്ടലിലേക്ക് കണക്ട് ചെയ്യാണ്. അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ സപ്ലൈ ഉള്ളതാണ്.
ഈ ബൾബ് ഫുൾ ബ്രൈറ്റിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഇതാ പൂർണ്ണമായും അത് ഓഫ് ആയിട്ടുണ്ട്. ഇതിൽ ഡിമ്മായി പ്രകാശിക്കുന്നില്ല. ഈ ബൾബ് വീണ്ടും പഴയ ഹോൾഡറിലേക്ക് ഇടുന്നു. ഇതാ അതിൻ്റെ സ്വിച്ച് ഓഫാണ്, പക്ഷെ വീണ്ടും അത് മങ്ങി പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ബൾബിൻ്റെ പ്രശ്നമല്ലെന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ഈ ബൾബ് ഹോൾഡറിൽ ബൾബ് ഇട്ടപ്പോൾ എന്തുകൊണ്ടാണ് അത് ഡിമ്മായി പ്രകാശിച്ചതെന്ന് നോക്കുവാൻ വേണ്ടി നമ്മളിതിലൊരു അഡാപ്റ്റർ ഹോൾഡർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൾട്ടിമീറ്ററിൽ ഇതിൻ്റെ വോൾട്ടേജ് മെഷർ ചെയ്യാൻ വേണ്ടിയാണ്. മീറ്റർ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. സ്വിച്ച് ഓൺ ചെയ്തിരിക്കുകയാണ്. ലൈറ്റ് ഫുൾ ബ്രൈറ്റിൽ വർക്ക് ചെയ്യുന്നു. 233 വോൾട്ടാണ് ഇപ്പോൾ ലൈൻ വോൾട്ടേജ് ഉള്ളത്. ഇനി ഇതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. 52 വോൾട്ടേജ് വന്നതുകൊണ്ടാണ് ഈ LED bulb ഇങ്ങനെ മങ്ങി പ്രകാശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇത്രയും വോൾട്ടേജ് ഇവിടെ വരാൻ പാടില്ല. ഇവിടെ ഈ വോൾട്ടേജ് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ചെറിയ ഇൻഡക്ഷൻ മൂലമാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ബൾബ് മങ്ങി പ്രകാശിക്കുന്നതൊരിക്കലും ബൾബിൻ്റെ കുഴപ്പമല്ല, വയറിങ്ങിൻ്റെതാണ്. ഇത് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത്രയും വോൾട്ടേജ് വരാൻ പാടില്ല. ഇതാ ഇപ്പോൾ ഈ ബൾബ് അടുത്ത ഹോൾഡറിലിട്ടിരിക്കുകയാണ്. ലൈൻ വോൾട്ടേജ് 234. ഇനി അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുന്നു. ഇതാ അതിൽ 5 വോൾട്ടാണ് കാണിക്കുന്നത്. പഴയ ഹോൾഡറിലിട്ടപ്പോൾ അത് 52 വോൾട്ടായിരുന്നു. ഈ 5 വോൾട്ട് വന്നാൽ ഇതൊരിക്കലും ഈ രീതിയിൽ ഈ LED bulb മങ്ങി പ്രകാശിക്കില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ബ്രാൻഡഡ് കമ്പനികളുടെ LED bulb ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്താൽ മങ്ങി പ്രകാശിക്കുന്നില്ല എന്ന് പൊതുവെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം ബ്രാൻഡഡ് കമ്പനികളുടെ LED ബൾബുകളിൽ പലതും ഇതേപോലുള്ള പവർ യൂണിറ്റാണ് കണക്ട് ചെയ്യുന്നത്. ഇതാ ഒരു SMPS യൂണിറ്റാണ്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന പോലെ ചെറിയ രീതിയിലുള്ള ഇൻഡക്ഷനുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കാനുള്ള സംവിധാനം ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ള LED ബൾബുകളിൽ സ്വിച്ച് ഓഫ് ചെയ്താൽ മങ്ങി പ്രകാശിക്കാത്തത്. എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന പല ബ്രാൻഡഡ് കമ്പനികളും ഈ ഒരു സിസ്റ്റം മാറ്റിക്കൊണ്ട് ഈ DOBയിലേക്ക് വന്നിട്ടുണ്ട്. കാരണം വിപണിയിൽ ബൾബിൻ്റെ വില കുറയ്ക്കുവാൻ വേണ്ടിയാണ് ഈ രീതിയിലത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബൾബുകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ ചെറിയൊരു ഇൻഡക്ഷൻ വരുമ്പോൾ ബൾബ് മങ്ങി പ്രകാശിക്കുന്നത്. LED bulb switch off ചെയ്താൽ മങ്ങിക്കത്തുന്നതിന് മറ്റൊരു വീട്ടിൽ ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇതാരോ ചെയ്ത് കൊടുത്തതാണ്. ഈ കാണുന്ന സ്വിച്ച് വഴിയാണ് LED ബൾബിലേക്ക് ലൈൻ പോകുന്നത്. ആ ബൾബായിരുന്നു സ്വിച്ച് ഓഫ് ചെയ്താൽ മങ്ങിക്കത്തുന്നത്. പക്ഷെ അതിനവർ ചെയ്തിരിക്കുന്നത് ഒരു കപ്പാസിറ്റർ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ വളരെ വ്യക്തമായി കാണാം, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കപ്പാസിറ്റർ ടേബിൾ ഫാൻ ഉപയോഗിക്കുന്ന കപ്പാസിറ്ററാണ്. 1.2 MFD ആണിത്. ഇതിൻ്റെ ഒരെൻഡ് ഈ ബൾബ് കണക്ട് ചെയ്തിരിക്കുന്ന പോയിന്റിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത എൻഡ് ന്യൂട്രലിലേക്കാണ്. അപ്പോൾ ഈ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ ലൈനിൽ ഏതെങ്കിലും തരത്തിൽ ഇതേപോലെ ഇൻഡക്ഷൻ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ഈ കപ്പാസിറ്റർ അത് ന്യൂട്രലിലേക്ക് ബൈപ്പാസ് ചെയ്യും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ LED bulb switch off ചെയ്യുമ്പോൾ ആ ബൾബ് പൂർണ്ണമായും ഓഫ് ആകും. ഇങ്ങനെ മങ്ങി പ്രകാശിക്കില്ല. ഇതാ ഈ കാണുന്ന LED ബൾബും സ്വിച്ച് ഓഫ് ചെയ്താൽ മങ്ങി പ്രകാശിക്കും. അപ്പോൾ ഇതിന് ചെയ്യുന്ന മറ്റൊരു രീതിയുണ്ട്. ഒരു പോളിസ്റ്റർ കപ്പാസിറ്റർ, അതിൻ്റെ വാല്യൂ 104.1 MFD ആണത്. ഇതാ ഈ രീതിയിൽ ഈ കപ്പാസിറ്റർ ഇവിടെ കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്തിരിക്കുന്നു. ഇനി ആ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഇതാ LED bulb പൂർണ്ണമായും ഓഫായിട്ടുണ്ട്, മങ്ങി പ്രകാശിക്കില്ല. അതിൻ്റെ കാരണം ഈ കണക്ട് ചെയ്തിരിക്കുന്ന കപ്പാസിറ്റർ ഇതിൽ വരുന്ന ചെറിയ ഒരു ഇൻഡക്ഷൻ വോൾട്ടേജ് ഇത് ബൈപ്പാസ് ചെയ്യും. കാരണം ഉപയോഗിച്ചിരിക്കുന്നത് കപ്പാസിറ്ററാണ്, ഇത് ACയെ ബൈപ്പാസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ബൈപ്പാസ് ചെയ്ത് കഴിയുമ്പോൾ ഈ LED ബൾബിലേക്ക് ഉള്ള ആ ചെറിയ ഇൻഡക്ഷൻ വോൾട്ടേജ് വരില്ല. അതുകൊണ്ടാണ് ഈ ബൾബ് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ പൂർണ്ണമായും ഓഫാകുന്നത്. ഇത് മങ്ങി പ്രകാശിക്കില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കപ്പാസിറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത് ഇതിന്റെ ഫേസിനും ന്യൂട്രലിനുമാണ്. നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ലൈനിലെ ഫുൾ വോൾട്ടേജ് ആണ് ഈ രണ്ട് ടെർമിനലും വരുന്നത്. അതേപോലെ തന്നെയാണ് നേരത്തെ സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്തിരുന്ന ഒരു കപ്പാസിറ്റർ കണ്ടിരുന്നു. പക്ഷെ ശ്രദ്ധിക്കുക, ഈ കപ്പാസിറ്റർ ഇങ്ങനെ ഫേസിനും ന്യൂട്രലിനും അക്രോസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പാടില്ല. ഇത് അപകടമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പറയുന്ന ഉത്തരം തെറ്റാണെന്ന് കരുതി ആരും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. കാരണം തെറ്റുകളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചാണ് നമ്മൾ ശരിയിലേക്ക് എത്തിച്ചേരുന്നത്. എന്നാൽ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഈ പോളിസ്റ്റർ കപ്പാസിറ്റർ ഉപയോഗിച്ചുകൊണ്ട് വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ ഇത്രയും ലെങ്ത് ആയതുകൊണ്ട് ഇതിലത് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. ഇതിൻ്റെ തുടർ വീഡിയോയിലത് വളരെ വിശദമായി കാണിക്കാം. ഇതേപോലുള്ള കപ്പാസിറ്റർ ഉപയോഗിച്ച് പല സ്ഥലങ്ങളിലും ഈ LED bulb സ്വിച്ച് ഓഫ് ചെയ്താൽ മങ്ങി പ്രകാശിക്കുന്നതിന് പരിഹാരമായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് അവർക്ക് ഇതിൻ്റെ ദോഷവശം അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കുക. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം എടുത്തു പറയുന്നത്, ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി ഈ വീഡിയോയുടെ തുടർ വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.